എൻ്റെ എൻ്റെ പേര് ജെയിംസ്. ഞാൻ കർണാടകയിലെ കർണാടകയിലെ തമിഴ്നാ പിന്നെ എൻ ആർ പുര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ചേച്ചി അങ്ങോട്ട് പിടി.
ഞാൻ അത്ഭുത ജപമാല കൂടാൻ തുടങ്ങി. പിന്നെ മൂന്ന് ദിവസം അത്ഭുത ജപമാലയിൽ പങ്കെടുത്തപ്പം എൻ്റെ വീട്ടിൽ വ്യാപകമായ പല്ലിശല്യം ഉണ്ടായിരുന്നു. പല്ലി കാരണം ഭിത്തിയിലെല്ലാം പല്ലിയാണ്, വ്യാപകമായിട്ടുണ്ടായിരുന്നു.
അതല്ലോ.
മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം ജപമാലയാകുന്നതിന് മുമ്പ് വൈകുന്നേരം നോക്കുമ്പോൾ എൻ്റെ ഭാര്യ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഇതേ നമ്മുടെ വീട്ടിൽ ഒരൊറ്റ പല്ലിയെ കാണാനില്ല. അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ശ്രദ്ധിച്ചു, ഒരു പല്ലി പോലും കാണാനില്ല.
ഇപ്പം എത്ര നാളായി?
അത്
ഇപ്പം എത്ര നാളായി?
ഇപ്പം ഒരു പതിനഞ്ച് ദിവസം ആയിട്ടുണ്ട്, പതിനഞ്ച് ദിവസമായിട്ടുണ്ട്.
ആ പതിനഞ്ച് ആ ആയിട്ടുള്ളോ?
ആ ഇല്ല ഇല്ല ഇല്ല.
ആ ഇതുവരെ പിന്നെ പല്ലിയില്ല. നോക്കിക്കോളും.
അത് അതുപോലെ തന്നെ ഞങ്ങളുടെ കൃഷിയിടത്തിൽ ഈ പെരുന്തനീച്ച വന്ന് കൂടും. ആ ഭാഗത്ത് ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റുകയില്ല, വലിയ ശല്യമായിരുന്നു. ഈ അത്ഭുത ജപമാല കൂടാൻ തുടങ്ങി ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ പിറ്റേ ദിവസം രാവിലെ പെരുന്തനീച്ച കൂടുപേക്ഷിച്ച് പോയി.
പോയി
ആ പരിപൂർണമായിട്ട് അവിടുന്ന് പോയി.
പോയി.
ആ ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു.
പ്രൈസലോ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. കണ്ടോ?